ആവശ്യമായ കാശില്ലാത്തതിനാൽ നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല എന്നാണ് PV Anvar പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മത്സര സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളടക്കം വളരെ സജീവമായി UDFന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇനി PV അൻവറിന്റെ നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ് നിർണായകം. മുഹമ്മദ് അസ്ലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മത്സരിക്കുന്നില്ല, മത്സരിക്കാനുള്ള പണമില്ല എന്ന് PV Anvar പറഞ്ഞു വെക്കുമ്പോഴും PV Anvar മത്സരിക്കുന്നതിനുള്ള എല്ലാ അണിയറ ഒരുക്കങ്ങളും നടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിലമ്പൂർ നഗരത്തിനുള്ള ഒരു ബോർഡാണ് നമ്മൾ PV അൻവറിന് വേണ്ടി വെച്ച ബോർഡാണ്. നിലമ്പൂരിന്റെ സുൽത്താൻ PV Anvar തുടരും. PV Anvar ഞങ്ങളുടെ കരളിന്റെ കഷ്ണം, അദ്ദേഹത്തെ മഴയത്ത് നിർത്താൻ അനുവദിക്കില്ല. അതായത് PV Anvar മത്സരിക്കുന്നുവെന്ന് സൂചന നൽകുന്ന ബോർഡുകളും പോസ്റ്ററുകളും നിലമ്പൂരിന്റെ ആദ്യഘട്ടത്തിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ നിലമ്പൂരിന്റെ മണ്ഡലത്തിൽ കൂടുതൽ ബോർഡുകൾ വന്നിരിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിലും നിലമ്പൂരിലും മറ്റ് പഞ്ചായത്തുകളിലൊക്കെ തന്നെയും ഇത്തരം ബോർഡുകൾ വെച്ചിട്ടുണ്ട്. TMC പ്രവർത്തകർ തന്നെയാണ് നിലമ്പൂർ TMC നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിലാണ് പോസ്റ്റർ വന്നിട്ടുള്ളത്. അതായത് ഒരു വശത്ത് താൻ മത്സരിക്കുന്നില്ല, പണമില്ല എന്ന് പറയുമ്പോഴും അതൊരു വൈകാരികത ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഒരു സഹതാപ തരംഗം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് PV Anvar പറയുന്നതെന്നാണ് തൃണമൂൽ വൃത്തങ്ങൾ ലഭിക്കുന്ന സൂചന. കാരണം നിരവധി ആൾക്കാർ അൻവർ മത്സരിക്കണമെന്ന രീതിയിൽ ആവശ്യപ്പെടുകയും തുടർന്ന് അങ്ങോട്ട് അൻവറിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കുള്ള ഒരു സഹായം കൂടി പലരും അഭ്യർത്ഥിക്കുകയും ചെയ്താൽ ആ അർത്ഥത്തിലൊരു സഹതാപ തരംഗത്തിലൂടെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാമെന്നാണ് PV Anvar കരുതുന്നത്. അതായത് ആ അർത്ഥത്തിലേക്കുള്ളൊരു ഒരുക്കങ്ങൾ, അതായത് സോഷ്യൽ മീഡിയ ടീമിനെ ഏൽപ്പിക്കുന്നു, പോസ്റ്ററുകളും ബാനറുകളും വരുന്നു. ഇനി അങ്ങോട്ട് ചിഹ്നവും മത്സരവും അല്ലെങ്കിൽ മത്സരിക്കുന്നു വിജയിപ്പിക്കുക എന്ന് മാത്രമേ എഴുതേണ്ടതുള്ളൂ. ബാക്കിയെല്ലാ അർത്ഥത്തിലേക്ക് PV Anvar മത്സര സന്നദ്ധമായി രംഗത്ത് വന്നിരിക്കുന്നതിന്റെ സൂചനകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി ബോർഡുകളും നിരവധി പോസ്റ്ററുകളും നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ പിന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവസാന ഘട്ടത്തിൽ നിലമ്പൂരിൽ PV Anvar മത്സരിച്ചേക്കുമെന്നുള്ള സൂചനകൾ UDF കരുതാനുള്ള സാധ്യതയും അതുകൊണ്ടാണ്. എന്തായാലും പ്രചരണത്തിനുള്ള സാമഗ്രികൾ ഒരുക്കിയിട്ടുണ്ട് PV Anvar എന്നുള്ളത് വസ്തുതയാണ്. കണ്ണൻ തിരുമലയ്ക്കൊപ്പം മുഹമ്മദ് അസ്ലം, ടീം MediaOne, Nilambur.